ഒരിക്കലും നമ്മളെ മറന്നു പോകാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ സുപ്രധാനമായ ഒരാവശ്യം ഇന്ന് സമർപ്പിക്കാം. അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായും അത്ഭുതം ചെയ്യും. കരഞ്ഞു പ്രാർത്ഥിച്ച നിന്റെ നിലവിളിക്ക് അമ്മ ഇന്ന് ഉത്തരം തരും. നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വേദനിക്കുന്നവരുടെ സഹായത്തിന് ഓടിയെത്തുന്ന അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് എന്നെയും എൻ്റെ കുടുംബത്തെയും ഞങ്ങളുടെ വ്യക്തിപരമായ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥം എന്നും എല്ലായ്പ്പോഴും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ സങ്കടത്തിന് പരിഹാരം കാണിച്ചു തരുവാൻ അവിടുന്ന് ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ. ഞങ്ങളിലുള്ള ഭാരം അവിടുന്ന് ഒഴിവാക്കി തന്ന് അമ്മ ഞങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ എന്ന് ഈ നിമിഷം അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, കരഞ്ഞു പ്രാർത്ഥിച്ച എൻ്റെ നിലവിളിക്ക് അവിടുന്ന് ഉത്തരം നൽകുമെന്ന പ്രതീക്ഷയോടെ എൻ്റെ ജീവിതത്തെയും എൻ്റെ എല്ലാ ഉദ്യമങ്ങളെയും എൻ്റെ പ്രവർത്തനങ്ങളെയും സമർപ്പിക്കുന്നു. അവിടുന്ന് എൻ്റെ ഉദ്യമങ്ങളെ വിജയിപ്പിക്കണമേ. എൻ്റെ പ്രവർത്തനങ്ങളെയെല്ലാം സഫലമാക്കണമേ. അവിടുത്തെ വാത്സല്യത്തിന് പാത്രമായി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുവദിക്കണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദുർബലമായ ഈ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുവാൻ അവിടുന്ന് ഇറങ്ങി വരണമേ. ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും അവിടുത്തേക്ക് സാക്ഷ്യം നൽകുവാനും ഒരു പുതിയ സൃഷ്ടിയായി ജീവിക്കുവാനും ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും ഞങ്ങളെ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യണമേ എന്ന് അമ്മയോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ ദിവസത്തെ എൻ്റെ ആവശ്യങ്ങൾക്കായി ഞാൻ അവിടുത്തോട് അപേക്ഷിക്കുന്നു. എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ അമ്മ എന്നെ സഹായിക്കണമേ. പ്രത്യേകിച്ച് എൻ്റെ സ്വപ്നം എനിക്കുള്ള ജീവിതത്തിൽ ഞാനായിരിക്കുന്ന ഇടങ്ങളിൽ ഒരിക്കലും തളർന്നു പോകാതെ വിജയം കൈവരിക്കുവാൻ എന്നെ സഹായിക്കുകയും അതിനായി അമ്മ തന്നെ എന്നെ നയിക്കുകയും ചെയ്യണമേ. കർത്താവെ, അവിടുത്തെ മുറിവുകളിൽ നിന്നും ഒഴുകുന്ന തിരുരക്തത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും ശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ നിയോഗങ്ങളെയും ശുദ്ധീകരിക്കണമേ. എന്നെ കാണുകയും എന്നെ നയിക്കുകയും ചെയ്യുന്ന അമ്മേ മാതാവേ, അവിടുന്ന് എന്നെ അറിയുന്നത് പോലെ അങ്ങയെ ഞാൻ അറിയുന്നില്ലെന്നും അവിടുന്ന് എന്നെ മനസ്സിലാക്കുന്നത് പോലെ അങ്ങയെ മനസ്സിലാക്കുവാൻ എനിക്കൊരിക്കലും കഴിയുകയില്ലെന്നും ഞാൻ അറിയുന്നു. അമ്മയിൽ ഞാൻ വിശ്വസിക്കുകയും അങ്ങയെ ഞാൻ സ്തുതിക്കുകയും ചെയ്യുന്നു. കരുണയുള്ള മാതാവേ, കർത്താവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കണമേ. ഞങ്ങളിലുള്ള പാപാവസ്ഥകളെല്ലാം ദൂരീകരിക്കണമേ. ഞാൻ എങ്ങോട്ട് പോകണമെന്നോ എന്തു ചെയ്യണമെന്നോ അറിയാതെ പതറി നിൽക്കുമ്പോൾ എൻ്റെ പാതയിൽ പ്രകാശമായി, എൻ്റെ പാദങ്ങൾക്ക് വിളക്കായി അവിടുന്ന് തന്നെ എന്നോട് കൂടെയുണ്ടെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ ജീവിതത്തിലെ എല്ലാം തന്നെ എൻ്റെ നന്മയ്ക്കായി മാറ്റുന്ന അവിടുത്തെ കരുതലും ഞാൻ മനസ്സിലാക്കുന്നു. ആകാശത്തിലെ പറവകളെയും വയലിലെ ലില്ലികളെയും പരിപാലിക്കുന്ന അവിടുന്ന് എന്നെ എത്രയോ ശ്രേഷ്ഠമായി കരുതുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. എൻ്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവിടുന്ന് ദൂതന്മാരോട് കൽപ്പിക്കുന്നു. എൻ്റെ ശിരസിലെ ഓരോ മുടിയും അങ്ങ് എണ്ണി തിട്ടപ്പെടുത്തിയിരിക്കുന്നു. ഇത്രത്തോളം എന്നെ കരുതുവാനും സ്നേഹിക്കുവാനും എന്നിൽ യോഗ്യതയായി ഒന്നുമില്ലെന്ന് കർത്താവെ ഞാൻ മനസ്സിലാക്കുന്നു. അവിടുത്തെ ശക്തമായ കരത്തിൻ കീഴിൽ എന്നെയും എനിക്കുള്ളവരെയും സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തുവിലൂടെ ഇന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്ന വഴികളിലൂടെ എന്നെയും എൻ്റെ കുടുംബത്തെയും നയിക്കണമേ. അങ്ങ് തന്നെ എൻ്റെ തുടക്കവും എൻ്റെ അന്ത്യവും ആണെന്നും അങ്ങയുടെ പ്രകാശത്തിലും ദിവ്യപരിപാലനത്തിലും എന്നോടുള്ള അനന്തമായ സ്നേഹത്തിലും ഞാൻ നിരന്തരം ആശ്രയിക്കുമ്പോൾ മാത്രമേ എൻ്റെ ജീവിതം യഥാർത്ഥ പൂർത്തീകരണം കണ്ടെത്തുള്ളൂവെന്നും എന്നെ എപ്പോഴും അവിടുന്ന് ഓർമ്മിപ്പിക്കണമേ. ശാന്തമായ മനസ്സും ധൈര്യശാലിയായ ഹൃദയവും അങ്ങയുടെ വെളിച്ചവും മാർഗനിർദ്ദേശവും ശക്തിയും വിശ്വസ്തയോടെ തേടുന്ന ഒരാത്മാവും നൽകി എന്നെ എല്ലാ ദിവസവും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. അമ്മേ മാതാവേ, എൻ്റെ കഴിഞ്ഞകാല മുറിവുകളെയും വർത്തമാനകാല വേദനകളെയും പരീക്ഷണങ്ങളെയും ഭാവിയിലെ എല്ലാ അനിശ്ചിതത്വങ്ങളെയും നേരിടാൻ ഭയപ്പെടാതിരിക്കാൻ ദയവായി എന്നെ സഹായിക്കണമേ. പിതാവേ, എൻ്റെ ഹൃദയത്തിലെ ഭാരങ്ങളും എൻ്റെ ജീവിതത്തിലെ വെല്ലുവിളികളും താങ്ങാൻ കഴിയാത്തത്ര അധികമാകുമ്പോൾ എന്നെ ഇറുകെ ആലിംഗനം ചെയ്യണമേ. അങ്ങയുടെ ഇടയ സാന്നിധ്യത്താൽ എന്നെ മൂടുകയും പോഷിപ്പിക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, എൻ്റെ ഹൃദയവും കരങ്ങളും എൻ്റെ ആത്മാവും എൻ്റെ ജീവനും എനിക്ക് ഉള്ളതായതെല്ലാം ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു.
ആത്മീയവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങളും അറിയുന്ന അവിടുന്ന് എൻ്റെ ഇപ്പോഴത്തെ പ്രത്യേകമായ ആവശ്യവും അറിയുന്നുണ്ടെന്നും ഞാൻ വിശ്വസിക്കുന്നു. അമ്മേ മാതാവേ, എൻ്റെ പ്രത്യേകമായ നിയോഗത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കണമേ എന്ന് അമ്മയോട് ഞാൻ അപേക്ഷിക്കുന്നു. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. എനിക്ക് ശക്തിയില്ലെങ്കിലും നൂറുകണക്കിന് പ്രശ്നങ്ങൾ എന്നെ അലട്ടുന്നുണ്ടെങ്കിലും ഇതാ എൻ്റെ കരങ്ങൾ ഈശോയിലേക്ക് ഞാൻ ഉയർത്തുന്നു. കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവെ, ഞാൻ അങ്ങയുടെ ശക്തി അറിയുന്നു. എൻ്റെ ബലഹീനതയിലാണല്ലോ നാഥ അങ്ങയുടെ ശക്തി പ്രകടമാകുന്നത്. എൻ്റെ ജീവിതത്തിൽ ഇന്ന് സംഭവിക്കാവുന്ന സുഖവും ദുഃഖവും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എനിക്ക് താങ്ങാനാവാത്ത ഒരു ഭാരവും അവിടുന്ന് അനുവദിക്കുകയില്ലെന്നും ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാം സാധ്യമാക്കുന്ന അമ്മേ മാതാവേ, എൻ്റെ എല്ലാ ആവശ്യങ്ങളും പ്രത്യേകിച്ചിപ്പോൾ ഞാൻ സമർപ്പിച്ച എൻ്റെ പ്രത്യേകമായ നിയോഗവും അവിടുത്തെ അത്ഭുതകരത്താൽ സാധ്യമാക്കി തരണമേ. അങ്ങേപോലെ എന്നെ സ്നേഹിക്കുവാൻ ഈ ഭൂമിയിൽ മറ്റാരുമില്ലെന്ന് അവിടുന്ന് അറിയണമേ. അങ്ങേപോലെ ക്ഷമിക്കുന്ന ഒരു ദൈവം വേറെയില്ലെന്നും അങ്ങേപോലെ കരുതുന്ന ഒരു ദൈവം വേറെയില്ലെന്നും ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. ഈശോയെ, അങ്ങയിൽ വിശ്വസിച്ചു തുടങ്ങുമ്പോഴാണല്ലോ അങ്ങേ അനുഭവിക്കുവാൻ സാധിക്കുക. അങ്ങയിലുള്ള എൻ്റെ വിശ്വാസക്കുറവ് പരിഹരിക്കണമേ. എല്ലാം സാധ്യമാക്കുന്ന അങ്ങയിൽ നിന്നും ഒരിക്കൽ പോലും എൻ്റെ കണ്ണുകളും മനസ്സും വ്യതിചലിക്കാതിരിക്കട്ടെ. എന്നെ ആശ്വസിപ്പിക്കാനും സുഖപ്പെടുത്തുവാനും സ്വതന്ത്രനാക്കുവാനും കഴിവുള്ള ഏകദൈവം അങ്ങാണല്ലോ. ഈ ലോകത്ത് എണ്ണിയാൽ തീരാത്ത ചോദ്യങ്ങളുണ്ടെങ്കിലും അവയ്ക്കെല്ലാമുള്ള ഏക ഉത്തരം ദൈവമേ അങ്ങ് മാത്രമാണ്. അങ്ങിൽ മാത്രമാണ് ഈശോയെ അങ്ങ് എൻ്റെ ഇടയനായി, സഹായകനായി, രക്ഷകനായി കൂടെ ഉണ്ടാകണമേ. അങ്ങേക്കൊന്നും അസാധ്യമല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശോയെ, അങ്ങയുടെ സ്വന്തമായി മാറിയ വിശുദ്ധർ അനുഭവിക്കുന്ന സന്തോഷത്തിലേക്ക് എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും വളർത്തണമേ. ഞങ്ങളുടെ സാമ്പത്തിക പരാജയങ്ങളും പ്രതിസന്ധികളും എല്ലാ തരത്തിലുമുള്ള വെല്ലുവിളികളും ഈശോയിൽ സമർപ്പിക്കുകയും അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുകയും ചെയ്യുന്നു. ഒരു പരിഹാരമായി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരണമേ. അവിടുത്തെ പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കണമേ. ഈശോയെ, ഞാൻ അങ്ങയുടേതാണ്. എനിക്ക് അങ്ങയുടേതായിരുന്നാൽ മതി. ഒരു പുതിയ സൃഷ്ടിയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ സുഖവും സന്തോഷവും അവിടുത്തെ പക്കൽ നിന്നാണല്ലോ വരുന്നത്. ഈശോയെ, എൻ്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഒരു പുതിയ നവീകരണം നൽകണമേ.
അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് എൻ്റെ ജീവിതത്തെ നവീകരിക്കണമേ. ഒരു പുതിയ സൃഷ്ടിയായി മാറുവാനുള്ള എൻ്റെ ആഗ്രഹത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഈശോയെ, അങ്ങയുടെ അമ്മയെയും വിശുദ്ധരെയും അങ്ങയോടുള്ള സ്നേഹത്താൽ സ്നേഹിച്ചുകൊണ്ടും ഞാൻ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമേ. എൻ്റെ പ്രാർത്ഥനകൾക്കുത്തരം നൽകുന്ന അമ്മേ മാതാവേ, എൻ്റെ അപേക്ഷ സാധിച്ചു തരികയും അങ്ങയിലേക്ക് എന്നെ ചേർക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, എന്നും എല്ലായ്പ്പോഴും ഞങ്ങളുടെ ആശ്രയവും കൂട്ടുകാരിയുമായിരിക്കണമേ. ആമേൻ.